നമസ്കാരം. Parassala ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സ്ഥാപിച്ചിരുന്ന മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ ചിത്രവും ഹാളിന്റെ പേരും നീക്കം ചെയ്തത് രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തി. കോൺഗ്രസ് പ്രതിനിധി എസ് ഉഷാകുമാരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെയാണ് ഈ നടപടി. സംഭവത്തിൽ സി പി എം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ചിത്രവും പേരും നീക്കം ചെയ്തതെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. V S Achuthanandan conference hall എന്ന പേര് ചുരണ്ടിക്കളയുന്നതിന്റെയും ചിത്രം മാറ്റുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. യു ഡി എഫ് അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായതെന്നാണ് പ്രധാന പരാതി. ഈ വർഷം ഒക്ടോബറിലാണ് പാറശ്ശാല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ ഈ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തത്. വിഎസിന്റെ പേരും ചിത്രവും നീക്കം ചെയ്ത നടപടിയിൽ എ റഹീം എം പി രൂക്ഷ വിമർശനമുയർത്തി. കോൺഗ്രസിന് അധികാരം ലഭിക്കുന്നിടത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ജനം കാണുന്നുണ്ടെന്നും വി എസിനെ സ്നേഹിക്കുന്നവർ ഇടതുപക്ഷക്കാർ മാത്രമല്ലെന്നും റഹീം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഉഷാകുമാരി സ്ഥാനം രാജിവെച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു. അതേസമയം ചിത്രം മാറ്റിയോ എന്നറിയില്ലെന്നും വിഷയം പരിശോധിക്കാമെന്നുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഉഷാകുമാരിയുടെ പ്രതികരണം.